Hello girls and boys, ഇവിടെ കമോൺ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കുറുവാ ദ്വീപിലോട്ടാണ് കേട്ടോ. വയനാട് ജില്ലയിലെ മാനന്തവാടി താലൂക്കിൽ തൊള്ളായിരത്തി അമ്പത് ഏക്കറിൽ വിസ്തരിച്ച് കിടക്കുകയാണ് കേട്ടോ കുറുവാ ദ്വീപ്. വെള്ളം പോകുന്ന സമയത്ത് ജൂണും ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയത്ത് വെള്ളമൊക്കെ പോകുന്ന സമയത്ത് കുറുവാ ദ്വീപ് അടച്ചിടും. അപ്പോൾ പോകുന്നവരൊക്കെ നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. തൊള്ളായിരത്തി അമ്പത് ഏക്കർ കാടാണ്, അതിന്റെ ഉള്ളിൽ നമ്മുടെ ഈ കബനി നദി ഒഴുകുന്നത്. ഇവിടെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വേണ്ടവർക്ക് കുളിക്കാം. അപ്പം നമ്മൾ പോയി കുളിച്ചു കേട്ടോ. ഭയങ്കര ഉരുളും കല്ലുകളൊക്കെ ആയിരുന്നു, കുളിക്കാൻ കുറച്ച് പാടായിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മളത് എൻജോയ് ചെയ്തു. ഈ കറുത്ത് കാണുന്നത് നമ്മൾ ആദ്യം വിചാരിച്ച മീനാണെന്നാണ്, പക്ഷേ ഇത് ഭയങ്കര തവളക്കുഞ്ഞുങ്ങളില്ലേ, തവളക്കുഞ്ഞുങ്ങളുടെ കൂട്ടാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് കുളിക്കാൻ കുളിച്ച് ഡ്രസ്സ് മാറാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ കുറേ ദൂരം ഇങ്ങനെ കാടിന്റെ ഭംഗിയൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ പറ്റും. പിന്നെ നമ്മൾ അക്കരയ്ക്ക് പോകുന്നതും വരുന്നതെല്ലാം ഈ മുള കൊണ്ട് ഉപയോഗിച്ച ഈ ചങ്ങാട മാതിരിയുള്ള സാധനത്തിലാണ് കേട്ടോ. കയറിങ്ങനെ വലിച്ചു കെട്ടിയിരിക്കും. അപ്പോൾ കയറിൽ പിടിച്ചിട്ട് അവരുടെ സ്റ്റാഫ് തന്നെ ഉണ്ടാകും. അപ്പോൾ കയറിൽ പിടിച്ചിട്ട് നമുക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ.